കാരണം താതദുഃഖത്തിനു നീ തന്നെ, പാരിൽ സുഖം ദുഃഖമൂലമല്ലോ നൃണാം. ചേതസി നീ നിരൂപിക്കിലെഴുതിനിത്താതനു ദുഃഖനിവൃത്തി വരുത്തുവാൻ ഭർതൃദുഃഖോപശാന്തിക്കു കിഞ്ചിൽ ത്വയാ കർത്തവ്യമായൊരു കർമ്മമെന്നായി വരും.
ആശ.
അധ്യാത്മരാമായണം കിളിപ്പാട്ട് അയോധ്യാകാണ്ഡത്തിലെ വിച്ഛിന്നാഭിഷേകം എന്ന ഭാഗത്തിലെ ഏതാനും വരികളാണ് പാരായണം ചെയ്തത്. സുമന്ത്രർ അറിയിച്ചതനുസരിച്ച് രാമൻ ദശരഥനെ കാണാനായി കൈകേയിയുടെ ഭവനത്തിലെത്തി. ദുഃഖിതനായ പിതാവിനെ കണ്ട രാമൻ പിതാവിന്റെ ദുഃഖത്തിന് കാരണം അന്വേഷിച്ചു. ഇതിന് കൈകേയിയുടെ മറുപടിയാണ് പ്രസ്തുതം. പിതാവിന്റെ ദുഃഖത്തിന് കാരണം നീയാണ്. മനുഷ്യർക്ക് സുഖമുണ്ടാകുന്നത് ദുഃഖത്തിൽ നിന്നാണ്. നീ മനസ്സ് വെച്ചാൽ പിതാവിന്റെ ദുഃഖം ഇല്ലാതാക്കാം. അദ്ദേഹത്തിന്റെ ദുഃഖശാന്തിക്കായി നീ ചിലതൊക്കെ പ്രവർത്തിക്കേണ്ടി വരും. സ്വന്തം കുറ്റം മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരിൽ കുറ്റം ആരോപിക്കുന്നു.
Shashibhushan sir.
കൈകേയിയുടെ ആ ദുരാഗ്രഹമാണ് ഇവിടെ വരികൾക്കിടയിൽ വ്യംഗ്യമായി വരുന്നത്. ആലാപനം നന്നായിരുന്നു, അർത്ഥ വിവരണവും അതുപോലെ ഉചിതമായി.
Thank you so much. Sreekumar sir.
നന്നായി, വളരെ നന്നായിട്ട്, വളരെ സ്ലോ ആയിട്ടൊക്കെ മോൾ റെൻഡർ ചെയ്തു. അതുപോലെ അതിൻ്റെ ആ ഒരു അർത്ഥവും പറഞ്ഞതും വളരെ ഭംഗിയായി. ഒരു എവിടെയോ ഒരു വാക്ക് മുറിക്കുന്ന മാത്രം ലേശം ഒരു എവിടെയോ ഒരു കർത്തവ്യമായൊരു എല്ലാം വളരെ പ്രാധാന്യമുള്ളതാണ്. ഓരോ ഇതും കർത്തവ്യമായോരു കർമ്മമെന്നായി വരും, അത്രേ ഉള്ളൂ. നന്നായി.
Thank you sir. Eeshwarji.
നല്ലൊരു ടീമാണ് ഈ സച്ചിനും കാംബ്ലിയും എന്നൊക്കെ പറയുന്നത് പോലെ നല്ല ടീമാണ്. ഒരാൾ നന്നായി ആലപിക്കുന്നു, ഒരാൾ നന്നായി അത് വിശദീകരിക്കുന്നു. കൺഗ്രാറ്റ്സ്.